പാകിസ്ഥാന്റെ ഭാവിയിലെ ഏത് സാഹസത്തോടും ദൃഢനിശ്ചയത്തോടെ പ്രതികരിക്കാൻ operation sindoor ഇപ്പോഴും തുടരുകയാണെന്ന് കരസേനാ മേധാവി ജനറൽ upendra dwivedi. ഭീകരഭീഷണിയുണ്ടെങ്കിലും അതിർത്തിയിലും ജമ്മു കാശ്മീരിലും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. സജീവമായിരുന്ന പ്രാദേശിക ഭീകരർ ഒറ്റ അക്കത്തിലൊതുങ്ങി. ഭീകരർക്ക് വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. എങ്കിലും സേന ജാഗ്രത ഇപ്പോഴും തുടരുകയാണ്. പാക് അതിർത്തിയിലെ 8 ക്യാമ്പുകളിലായി 100 മുതൽ 150 വരെ ഭീകരർ ഉണ്ടെന്നും കരസേനാ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ചുള്ള വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. അതിർത്തിയിൽ കഴിഞ്ഞ ദിവസം പാക് ഡ്രോണുകൾ കണ്ടത് അസ്വീകാര്യമാണെന്നും ആവർത്തിക്കരുത് എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് ഭീകരരെ അയക്കാൻ പറ്റുമോ എന്നറിയാനാകുമത്. പറ്റില്ലെന്ന് അവർ മനസ്സിലാക്കിയിരിക്കും. രാഷ്ട്രീയക്കാർ നടത്തുന്ന പ്രസ്താവനകളല്ലാതെ സൈനിക ചർച്ചകളിലൊന്നും പാകിസ്ഥാൻ ആണവ ഭീഷണി ഉയർത്തിയിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ ആദ്യ 22 മിനിറ്റ് ആക്രമണം പാകിസ്ഥാനെ സ്തബ്ധരാക്കി. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സമയമെടുത്തു. യുദ്ധം രൂക്ഷമായാൽ കൈക്കൊള്ളേണ്ട നടപടികളും ഇന്ത്യൻ സേനകൾ തീരുമാനിച്ചിരുന്നു. ഇന്ത്യയുടെ കര, കടൽ, ആകാശ മുന്നേറ്റത്തിൽ പിടിച്ചു നിൽക്കാനാകില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വെടിനിർത്തലിന് പാകിസ്ഥാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. ഡ്രോൺ പ്രഹരശേഷി ഓപ്പറേഷൻ സിന്ദൂറിൽ തെളിയിക്കപ്പെട്ടു. 100 കിലോമീറ്റർ പരിധിയുള്ള ഡ്രോണുകൾ കഴിയുന്നത്ര നിർമ്മിക്കണം. ഓരോ കമാൻഡിനും 5000 ഡ്രോണുകൾ നിർമ്മിക്കാൻ സാധിക്കും. പാകിസ്ഥാൻ റോക്കറ്റ് കമാൻഡ് ആരംഭിച്ചത് നിർണായകമാണ്. റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും ശക്തി നമുക്ക് അനിവാര്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ പാക് ചൈന കരാർ നിയമവിരുദ്ധമാണ്. ജമ്മു കാശ്മീരിലെ ഷാക്സാം താഴ്വരയുമായി ബന്ധപ്പെട്ട ചൈനീസ് അവകാശവാദം ഇന്ത്യ അംഗീകരിക്കുന്നില്ല. 1963 പാക് ചൈന കരാർ നിയമവിരുദ്ധമാണ് എന്നാണ് ഇന്ത്യ കരുതുന്നത്. വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖ ഇപ്പോൾ ശാന്തമാണ്. നിലവിലുള്ള മെഡിക്കൽ മാനദണ്ഡങ്ങളും പ്രവർത്തന യാഥാർത്ഥ്യങ്ങളും മൂലം സേനയിൽ പൂർണ്ണലിംഗ നിഷ്പക്ഷത ഉറപ്പാക്കാൻ സാധിക്കില്ല. യുദ്ധസമയത്തെ യൂണിഫോം മാനദണ്ഡങ്ങൾ പാലിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ചില വനിതാ ഓഫീസർമാർ പോലും പറയുകയാണ്. 34 വർഷത്തിനുള്ളിൽ മാറ്റം വന്നേക്കാം എന്നും പറയപ്പെടുന്നു. അതേസമയം ഈ കരാർ നിയമവിരുദ്ധമാണെന്ന് കരസേനാ മേധാവി ജനറൽ upendra dwivedi ചൊവ്വാഴ്ച പറഞ്ഞിരുന്നു. മേഖലയിലെ ചൈനയുടെ അടിസ്ഥാന സൗകര്യ പദ്ധതികളെക്കുറിച്ച് അദ്ദേഹം ആശങ്ക ഉന്നയിച്ചതിന് 4 ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയും. നേരത്തെ ലഡാക്ക് ലഫ്റ്റനന്റ് ഗവർണർ കവീന്ദ്ര ഗുപ്തയും ഷാക്സ്ഗാം താഴ്വരയുടെ മേലുള്ള ചൈനയുടെ അവകാശവാദം തള്ളിക്കളഞ്ഞ് രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ മുഴുവൻ ഇന്ത്യയുടേതാണെന്ന് പറഞ്ഞു. പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ഒരു കരാറിനെക്കുറിച്ചും ഇന്ത്യക്ക് അറിയില്ലെന്നും ചൈനയുടെ വിപുലീകരണ നയങ്ങൾ വിജയിക്കില്ല എന്നും ഗുപ്ത മുന്നറിയിപ്പും നൽകിയിരുന്നു. 1962 നിന്ന് ഇന്ത്യ ഇന്ന് വളരെ വ്യത്യസ്തമാണെന്നും അത്തരം ശ്രമങ്ങളെ ശക്തമായി ചെറുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ജമ്മു കാശ്മീരിലെ രജൌരി ജില്ലയിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം 2 ഡ്രോണുകൾ കൂടി കണ്ടെത്തി. വെടിനിർത്തൽ ലംഘനങ്ങൾക്കും അതിർത്തി കടന്നുള്ള പ്രകോപനങ്ങൾക്കുമെതിരെ കരസേനാ മേധാവി ജനറൽ upendra dwivedi പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. രജൌരി സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം സൈന്യം പ്രത്യാക്രമണം ആരംഭിച്ചതായും വൃത്തങ്ങൾ അറിയിച്ചു. വ്യോമവസ്തുക്കളെ നിർവീര്യമാക്കാൻ സൈന്യം വെടിയുതിർത്തു. സുരക്ഷാ സേന ഉയർന്ന തലത്തിലുള്ള ജാഗ്രത പാലിക്കുന്നതിൽ പ്രദേശം സൂക്ഷ്മ നിരീക്ഷണത്തിലാണ്. രജൌരി സെക്ടറിലെ ദുംകലനബ്ല പ്രദേശത്ത് സമീപം നിരവധി പാകിസ്ഥാൻ ഡ്രോണുകളാണ് കണ്ടെത്തിയത്. ഇന്ത്യൻ സൈന്യം അവയ്ക്ക് നേരെ വെടിയുതിർത്തു. നിയന്ത്രണ രേഖയിൽ ഡ്രോൺ നുഴഞ്ഞുകയറ്റം കണ്ടെത്തിയതിനെ തുടർന്ന് സാധാരണ പ്രവർത്തന നടപടിക്രമങ്ങളുടെ ഭാഗമായി വെടിവെപ്പ് നടത്തിയതായി വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. അതിനിടെ രജൌരി ജില്ലയിലെ താണ്ടി കാസി പ്രദേശത്ത് മറ്റൊരു ഡ്രോൺ കണ്ടെത്തിയതിനെ തുടർന്ന് അതീവ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. രജൌരിയിലെയും അയൽപക്കത്തുള്ള പൂഞ്ച് ജില്ലകളിലെയും നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ സുരക്ഷാ സേന തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. കൂടാതെ കത്വ ജില്ലയിലെ ബിലാവർ വനമേഖലയിൽ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏകദേശം 15 മിനിറ്റോളമാണ് വെടിവെപ്പ് നടന്നത്. പ്രദേശത്ത് കൂടുതൽ സേനയെത്തി വെടിവെപ്പ് അവസാനിപ്പിച്ചുവെങ്കിലും സൈന്യം സ്ഥലത്ത് തുടരുകയാണ്. ബുധനാഴ്ച രാവിലെ തെരച്ചിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. News desk, Keralakaumudi.